ഇത് പൊടിയല്ല, പാതി കേരളവും വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. ഇന്ന് മെയ് മുപ്പതിന് വീണ്ടും റെഡ് അലർട്ട് പ്രഖ്യാപിച്ച ഏഴ് ജില്ലകളിൽ പ്രതിസന്ധി രൂക്ഷം. മഴ പെയ്യുന്ന ശക്തി ഇനിയും കുറഞ്ഞിട്ടില്ലെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഇതുവരെ ഒരുപാട് റോഡുകൾ മുങ്ങി, വൈദ്യുതി തടസ്സങ്ങൾ വ്യാപകമായി. സ്കൂളുകളും ഓഫീസുകളും അടച്ചിടാൻ നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. ഇന്ന് നടക്കാനിടയായ എല്ലാ പ്രധാന സംഭവങ്ങളും നിങ്ങളെ ഞെട്ടിക്കും. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകൾക്ക് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്നു. മഴക്കാറ്റും മൂടൽ മഞ്ഞും കൂടിയതോടെ ഗതാഗതവും അതീവ ബുദ്ധിമുട്ടിൽ. തിരുവനന്തപുരം പത്മനാഭൻ റോഡിൽ മഴവെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. സ്കൂട്ടർ യാത്രക്കാരന് വെള്ളത്തിൽ മൂടപ്പെട്ട് വീണ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. കൊച്ചി ഇടപ്പള്ളി ഭാഗത്ത് റോഡിൽ കടുത്ത ചെളിക്കുഴികൾ രൂപം കൊണ്ടതുകൊണ്ട് വാഹനങ്ങൾ വളരെ സാവധാനം മുന്നോട്ടു പോകുകയാണ്. ചില യാത്രക്കാരെ സ്കൂട്ടർ തന്നെ ബോട്ട് പോലെ ഉപയോഗിച്ച് കടത്തുകയാണ്. കോട്ടയം മൂടംപുഴ പാലത്തിൽ വെള്ളം കയറിയതോടെ സമീപത്തുള്ള രണ്ട് സ്കൂളുകൾ ഇന്നുതന്നെ അടച്ചിടാൻ നിർദ്ദേശം കിട്ടി. വെള്ളപ്പൊക്ക ഭീതിയിൽ പ്രദേശവാസികൾ ആശങ്കയിൽ. കോഴിക്കോട് ജില്ലയിലെ ഒരു ഗ്രാമത്തിൽ വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് ബോട്ട് കൊണ്ടുപോയ സംഭവം വലിയ ശ്രദ്ധ നേടുന്നു. കുട്ടികൾ കര പിറകിൽ പിടിച്ച് ഒരു ഭാഗത്തു നിന്നും മറ്റൊരിടത്തേക്ക് കടക്കുമ്പോൾ ചിരിയോടെ പേടിയും ഒരുപോലെ പ്രകടമായി. രക്ഷിതാക്കൾക്ക് ആശങ്ക തോന്നുന്ന ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പരന്നിട്ടുണ്ട്. മഴയും മൂടൽമഞ്ഞും ഒപ്പം പുതിയ മലയാളം സിനിമയുടെ റിലീസ് മാറ്റിയതായും വാർത്ത. ദൃശ്യം മൂന്ന് ചിത്രത്തിന്റെ ചിത്രീകരണ പ്രവർത്തനങ്ങളും സാങ്കേതിക തടസ്സങ്ങളുടെ കാരണം പിന്നോട്ടാണ് പോയത്. സിനിമാ പ്രേമികൾക്ക് ഇത് വലിയ നിരാശ. തിരുവനന്തപുരം പത്തനംതിട്ട റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനുകൾ വൈകിയതായി റിപ്പോർട്ട്. മഴ കാരണം പാതയിൽ വെള്ളം കയറി ചില ട്രെയിനുകൾ റദ്ദാക്കേണ്ടി വന്നു. യാത്രക്കാർക്ക് ആശങ്കയുണ്ടെങ്കിലും സുരക്ഷയ്ക്കായി ഈ നടപടികൾ സ്വീകരിക്കപ്പെട്ടതാണെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇത്തരം കഠിനമഴപ്പൊക്കങ്ങളുടെ പശ്ചാത്തലത്തിൽ ജാഗ്രത പാലിക്കാനും വാഹനങ്ങൾ സുരക്ഷിതമായി ഓടിക്കാനും അധികൃതർ ആവശ്യം പറയുന്നുണ്ട്. വീടുകൾ ചുറ്റും വെള്ളം പുകഞ്ഞിടുന്നത് കാണുമ്പോൾ ജനങ്ങൾ കരുതലോടെ പെരുമാറണം എന്ന് ശ്രദ്ധാപൂർവം അറിയിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും എല്ലാവർക്കും പങ്കുവയ്ക്കാനും മറക്കല്ലേ. ഞങ്ങൾ നിങ്ങളെ ദിവസേന പുതിയ വാർത്തകളുമായി സമീപിക്കുമെന്ന വാഗ്ദാനം. സുരക്ഷിതരായി ജാഗ്രത പാലിച്ച് ഇനിയും കനത്ത മഴയെ നേരിടാം.